വ്യക്തി, കുടുംബം, സമൂഹം, ഇങ്ങനെ കണക്റ്റഡ് ആണ് നമ്മൾ. അപ്പം നമ്മൾ പലരും പലരുമായിട്ടും കണക്റ്റഡ് ആണ്, കമ്മിറ്റഡ് ആണ്, റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് നമുക്ക്. നമ്മളുടെ ആരോഗ്യം ക്ഷയിക്കുന്നത് നമ്മുടെ കുടുംബത്തിൻ്റെ ടോട്ടൽ നിലവാരത്തെ ബാധിക്കും അല്ലേ? ഇപ്പോൾ എനിക്ക് മദ്യപിക്കണമെന്ന ആഗ്രഹമുണ്ട്, എനിക്ക് മദ്യപിക്കുവാൻ എൻ്റെ ഭാര്യ എന്നെ സമ്മതിക്കണം, because that is my personal space എന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെ കുറച്ച് കടന്ന കൈയാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ മദ്യപിച്ച് എൻ്റെ ശരീരം ഡാമേജ് ആക്കിയാൽ, ഞാനെങ്ങാൻ ആയാൽ, അങ്ങനെ എങ്ങാൻ സംഭവിച്ചാലാണ് ഞാൻ പറയുന്നത്, ഞാനെങ്ങാൻ ഞാൻ വരുത്തിവെച്ച ഒരസുഖം കൊണ്ട് ആ ഹോസ്പിറ്റലൈസ്ഡ് ആയാൽ, എൻ്റെ കയ്യിലിരിപ്പ് കാരണം ഉണ്ടായൊരു അസുഖത്തിൽ ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയാൽ നിങ്ങളാരും വന്ന് എൻ്റെ കൂടെ നിൽക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നും കൂടെ പറഞ്ഞിരിക്കണം. അവർക്ക് ആ Personal space കൊടുക്കണം. എന്നെ ആ സമയത്ത് ഉപേക്ഷിച്ചോളൂ നിങ്ങൾ, നോ പ്രോബ്ലം, എനിക്ക് പരാതിയൊന്നും ഉണ്ടാവില്ല എന്ന്. ആ Personal space അങ്ങോട്ട് കൊടുക്കണം. അല്ലെങ്കിൽ എന്താ, അവരുടെ ജീവിതത്തിൽ നാലോ അഞ്ചോ ദിവസം ഞാൻ കാരണം ആശുപത്രി ചിലവാകേണ്ടി വരുന്നത്, അതിനാരോ ഉത്തരവാദിത്തം പറയുക? അത് ഞാനായി വരുത്തി വെച്ച ആശുപത്രി കേസാവുമ്പോൾ. അപ്പോൾ എൻ്റെ ഹൈജീൻ ശ്രദ്ധിക്കാതിരിക്കുന്നത്, ഞാൻ ദുശീലങ്ങൾ കൊണ്ട് നടക്കുന്നത്, ഇതൊക്കെ എൻ്റെ Personal space ആണെന്ന് പറയുന്നത് ഭാവിയിൽ നമ്മുടെ കുടുംബം അതിൻ്റെ ഭവിഷ്യത്ത് ഫല അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം. അതായത് നമ്മൾക്ക് അങ്ങനെ പൂർണ്ണ ഇൻഡിവിജ്വലായിട്ട് ജീവിക്കാൻ പറ്റില്ല. നമ്മളൊന്ന് കിടപ്പിലാവുമ്പോൾ, ബുദ്ധിമുട്ടിലാകുമ്പോൾ ബാക്കിയുള്ള കാലം നമ്മളെ സഹിക്കേണ്ടത് അവരായിരിക്കും. നമ്മൾ കാരണം അവരുടെ ജീവിതത്തിലെ പല സന്തോഷങ്ങളും സമാധാനങ്ങളും പല എക്സ്പീരിയൻസുകളും ബ്ലോക്കാവും. അതുകൊണ്ട് ഒരു വ്യക്തി പൂർണ്ണമായിട്ടും Personal space ഉപയോഗിച്ചിട്ട് തോന്നിവാസങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞ ഒരു സ്റ്റേജിലേക്ക് പോകരുത്. ഹെൽത്തി ആയിട്ടുള്ള സ്പേസ്, Personal space use ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഹെൽത്തി ആയിട്ടുള്ള രീതിയിലത് ഉപയോഗിക്കാൻ സാധിക്കണം.